Neemans ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ റീസൈക്കിൾ, അതായത് നമ്മുടെ ഈ പെറ്റ് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, അതേപോലെ തന്നെ ഈ റബ്ബർ ടയർ, ഇതെല്ലാം ഇവർ റീസൈക്കിൾ ചെയ്തിട്ട് ഇവർ ഷൂസും അതേപോലെ തന്നെ സാൻഡൽസും സ്ലിപ്പേഴ്സ് എല്ലാം മേക്ക് ചെയ്യുന്നു.
Neemans സെക്കൻഡ് ഫ്ലോറിൽ ലുലു മാളിൽ, ട്രിവാൻഡ്രത്തും ഉണ്ട്. സോ ഇന്ത്യയിൽ 14 സ്റ്റോറുണ്ട്. അതിൽ കേരളത്തിൽ ഒരു സ്റ്റോറാണ് ഇപ്പോൾ സെക്കൻഡ് സ്റ്റോർ കൂടി ഓപ്പൺ ആയിട്ടുണ്ട് ട്രിവാൻഡ്രം ലുലു മാളിൽ. രണ്ടും ലുലു മാളിൽ തന്നെയാണ്.
ഇന്ത്യയിലെ ഫസ്റ്റ് ബ്രാൻഡ് എന്ന് പറയുന്നത് neemans ആണ്. സോ ആ ഒരു പ്രത്യേകത ഈ ഒരു ബ്രാൻഡിനുണ്ട്.
ഇന്ത്യൻ ബ്രാൻഡാണിത്.
ഇന്ത്യൻ ബ്രാൻഡാണ് സർ.
എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ലുലു മാളിനകത്തുള്ള ഷോപ്പിൽ വന്നേക്കാണ്. ഇടപ്പള്ളി ലുലു മാളിനകത്ത് റബ്ബർ എല്ലാം റീസൈക്കിൾ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു റീസൈക്കിൾ ചെയ്ത പ്രോസസ്സിലൂടെ ഉണ്ടാക്കുന്ന ചെരുപ്പുകളാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കണ്ടന്റായിട്ട് ചെയ്യാമെന്ന് തോന്നി. പിന്നെ അതുകൂടാണ്ട് ഇവിടെയുള്ള എല്ലാ ചെരുപ്പുകളും ഷൂസും എല്ലാം വളരെ ഡിഫറെന്റ് ആണ്, വെറൈറ്റി ആണ്. അപ്പൊ നമുക്ക് അതിലൂടെ ഒന്ന് പോകാം. ജസ്റ്റ് ഇവരോടൊന്ന് ചോദിക്കാം എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന്. ഇവിടുത്തെ ഈ ഒരു എന്താ പറയുക ചെരുപ്പുകളുടെ ഷൂസിന്റെ ഒക്കെ പ്രത്യേകത.
ഇത് neemans എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. neemans ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ റീസൈക്കിൾ, അതായത് നമ്മുടെ ഈ പെറ്റ് ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ്, അതേപോലെ തന്നെ ഈ റബ്ബർ ടയർ, ഇതെല്ലാം ഇവർ റീസൈക്കിൾ ചെയ്തിട്ട് ഇവർ ഷൂസും അതേപോലെ തന്നെ സാൻഡൽസും സ്ലിപ്പേഴ്സ് എല്ലാം മേക്ക് ചെയ്യുന്നു. സോ നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ ഇന്റർനാഷണൽ ബ്രാൻഡ് എല്ലാം ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ നമുക്ക് അഡിഡാസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഫസ്റ്റ് ബ്രാൻഡ് എന്ന് പറയുന്നത് neemans ആണ്. സോ ആ ഒരു പ്രത്യേകത ഈ ഒരു ബ്രാൻഡിനുണ്ട്.
ഇന്ത്യൻ ബ്രാൻഡാണിത്.
ഇന്ത്യൻ ബ്രാൻഡാണ് സർ. ഇവരുടെ മെയിൻ ഇത് വരുന്നത് ഹൈദരാബാദാണ്. സോ നമ്മുടെ ഇത് 14th store, അതായത് കേരളത്തിലെ ആദ്യത്തെ സ്റ്റോറും ഇന്ത്യയിലെ തന്നെ 14ാമത്തെ സ്റ്റോറുകളാണ്.
ഓക്കെ,
റീസെന്റ് നമുക്ക് ട്രിവാൻഡ്രത്ത് ഓപ്പൺ ആയിട്ടുണ്ട്. സോ ടോട്ടൽ 15 സ്റ്റോർ കേരളത്തിലുണ്ട്.
ട്രിവാൻഡ്രത്ത് എവിടെയാ?
ലുലു മാളിൽ തന്നെയാണ്
ലുലു മാളിൽ തന്നെ. ഓക്കെ, സോ neemans എന്നാണ് ബ്രാൻഡിന്റെ പേര്.
neemans.
ഇതിപ്പോ ഏത് ഫ്ലോറിലാണ് ലുലു മാളിൽ?
സെക്കൻഡ് ഫ്ലോറിൽ
സെക്കൻഡ് ഫ്ലോറിൽ. സോ neemans സെക്കൻഡ് ഫ്ലോറിൽ ലുലു മാളിൽ, ട്രിവാൻഡ്രത്തും ഉണ്ട്. സോ ഇന്ത്യയിൽ 14 സ്റ്റോറുണ്ട്. അതിൽ കേരളത്തിൽ ഒരു സ്റ്റോറാണ് ഇപ്പോൾ സെക്കൻഡ് സ്റ്റോർ കൂടി ഓപ്പൺ ആയിട്ടുണ്ട് ട്രിവാൻഡ്രം ലുലു മാളിൽ. രണ്ടും ലുലു മാളിൽ തന്നെയാണ്. സോ ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ റബ്ബർ റീസൈക്കിൾ ചെയ്തിട്ട് അല്ലേ,
റബ്ബറും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസും റീസൈക്കിൾ
പ്ലാസ്റ്റിക് ബോട്ടിൽസും റബ്ബറും റീസൈക്കിൾ ചെയ്തിട്ടാണ് ഈ ഒരു എന്താ പറയുക ചെരുപ്പും ഇതെല്ലാം ഷൂ സാൻഡൽസ് എല്ലാം ഉണ്ടാക്കുന്നത്.
സാൻഡൽസ് എല്ലാം മേക്ക് ചെയ്യുന്നത്.
അപ്പൊ അതൊരു എന്താ പറയുക പ്രകൃതിയെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ പ്രകൃതിയിൽ ഒരുപാട് സാധനങ്ങൾ വരാതെ അത് തന്നെ റീസൈക്കിൾ ചെയ്ത് വീണ്ടും യൂസ് ചെയ്യുന്നൊരു ഇതാണ്. അപ്പൊ പ്രേക്ഷകരോട് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം വെറൈറ്റി ആയിട്ടുള്ള ഷൂസും ചെരുപ്പും എല്ലാം ഉണ്ട്. ഇതൊരു ഡിഫറെന്റ് ഒരു ഷോപ്പാണെന്ന് തോന്നിയുകൊണ്ട് നമ്മൾ ഈ കണ്ടന്റ് ചെയ്തതാണ്. സോ ഇവിടെ വന്ന് കാണൂ, വാങ്ങിക്കൂ, സാധനങ്ങൾ വാങ്ങിക്കൂ, എൻജോയ് ചെയ്യൂ. സോ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ് സൈനിങ് ഓഫ്.